തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂണ്ടൽ പഞ്ചായത്തിൽ 190 പേരും കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ 125 പേരും പത്രിക സമർപ്പണം നടത്തി. 14-ാം തീയതി രാവിലെ 11 മണിക്ക് ആരംഭിച്ച പത്രികാ സമർപ്പണം വെള്ളിയാഴ്ച 3 മണിക്ക് അവസാനിച്ചപ്പോൾ ചൂണ്ടൽ പഞ്ചായത്തിൽ 190 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 20 വാർഡുകളിലായാണ് ഇത്രയും പേർ പത്രികാ സമർപ്പണം നടത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെ സ്ഥാനാർത്ഥികളും ഡമ്മി സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. മുൻപ് 18 വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ വാർഡുകളുടെ പുനർനിർണയത്തിന്റെ ഭാഗമായി 20 വാർഡുകളാണ് നിലവിലുള്ളത്. 39 ബൂത്തുകളാണ് ചൂണ്ടൽ പഞ്ചായത്തിൽ പുതുതായുള്ളത്. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ 17 വാർഡുകളിലായി 125 പേരാണ് സമയപരിധിക്കുള്ളിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടത്തിയത്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്ക് പുറമെ ഡമ്മി സ്ഥാനാർത്ഥികളും ഉൾപ്പെടെയുണ്ട്. 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ 8-ാം വാർഡിലും 14-ാം വാർഡിലും 10 പേർ വീതമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. കേവലം 5 പേർ മാത്രം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 16-ാം വാർഡ് ശങ്കരക്കുളത്ത് കേവലം 5 പേർ മാത്രമാണ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച നടക്കും. ഈ മാസം 24-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. തിങ്കളാഴ്ച കഴിയുന്നതോടെയാണ് ഓരോ വാർഡിലെയും മത്സരങ്ങളുടെ കടുപ്പം വ്യക്തമാക്കുക.